രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂരിൽ പരസ്പരം ആക്രമിക്കുമ്പോഴും കല്യാണ സദ്യയിൽ ഒരുമിച്ചിരുന്ന് കുശലം പറഞ്ഞ് ഭക്ഷണം കഴിച്ചിരിക്കുന്നത് നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറുമാണ് ഒരു മേശയിൽ പരസ്പരം തൊട്ടുരുമ്മിയിരുന്ന് ഭക്ഷണം കഴിച്ചത്.
ഞാൻ ഞായറാഴ്ച കൊടുത്ത് തിങ്കളാഴ്ച ഈ അജിത് കുമാറിന്റെ എനിക്ക് റിപ്പോർട്ട് വന്നിട്ടില്ലല്ലോ, അതാണ് പരാതിക്കാരൻ.
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നിലമ്പൂരിന്റെ മണ്ണിന് തീപിടിക്കുമ്പോൾ ഇരുവരും ഇന്ന് രാവിലെ വരെ പരസ്പരം കൊമ്പ് കോർത്തതാണ്. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ നിലമ്പൂരിൽ മത്സരിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് അൻവറിന്റെ ആവശ്യം. ജോയി സ്ഥാനാർത്ഥിയായാൽ ഷൗക്കത്ത് ഇടതുപക്ഷത്തേക്ക് ചാടും എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ചോക്കാട് സ്വദേശിയായ ഒരു പഴയ രാഷ്ട്രീയ നേതാവിന്റെ മകന്റെ കല്യാണം നടന്ന കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിലാണ് കൗതുക കാഴ്ച. News bureau, Kalikavu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.